എന്നിട്ട് ബെഡൊക്കെ വിരിച്ചിട്ട് പോകണോ? ഉടുപ്പൊക്കെ മാറാം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ്ടേ? ബാ.
എന്റെ കൊച്ചു നല്ല മിടുക്കൻ കുട്ടനാ അല്ലേ? അമ്മാമ്മയുടെ പിള്ള.
നല്ല മിടുക്കനായിട്ട് കിടന്ന് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചു.
നിങ്ങളെന്നെ നോക്കിയോ?
ആ, ഞാൻ വന്ന് നോക്കി.
സ്റ്റാക്കറാ.
ഓ my God, സ്റ്റാക്കേഴ്സ് ആണോടാ വന്ന് നോക്കുന്നത്?
അവനറിയാം എല്ലാം കൃത്യമായിട്ട്
അമ്മ മോൻ ഉറങ്ങുന്നത് വന്ന് നോക്കുന്നത് സ്റ്റാക്കേഴ്സ് ആയതുകൊണ്ടാണോ ജോണിക്കുട്ടി? ആ ജോണിക്കുട്ടി എങ്ങനെയാ പല്ല് തേക്കുന്നേ?
അല്ലേ?
റൗണ്ട് റൗണ്ട് അപ്പ് ഡൗൺ എങ്ങനെയാണോ തേക്കുന്നേ? ഒരു 1-2 മിനിറ്റ് തേക്കണം. 2 മിനിറ്റ് നമ്മൾ നിന്ന് തേക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് നമ്മൾ എത്ര നേരം തേക്കും? ആ ജോണിക്കുട്ടി 1 മിനിറ്റ്, പിന്നെ ചിലപ്പോൾ ഇച്ചിരി കൂടുതലൂടെ തേക്കും അല്ലേ? ഇച്ചിരി കൂടുതൽ നേരം തേക്കും അല്ലേ? ആ ഫ്രണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ ജോണിക്കുട്ടി അതിൻ്റെ ഇങ്ങനെ അകത്ത് തേക്കണ്ടേ? അകത്ത് തേക്കും, ഇൻസൈഡിൽ നിന്ന് തേക്കും, ഔട്ട്സൈഡിൽ നിന്ന് തേക്കും, മേളിലത്തെ പല്ലുകൾ തേക്കും, മേളിൽ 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 ബ്രഷ് ട്വിസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട്. ഓ കണ്ടോ, ഗുഡ് ബോയ്. എൻ്റെ അമ്മ പയ്യെ പല്ല് പറഞ്ഞു തരും. അപ്പം നമുക്കകത്ത് പോയിട്ട് കാണാം. അമ്മ രാവിലെ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണു. പുറത്തെ വ്യൂ കണ്ടു. മമ്മിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുറത്ത് ഇവിടുന്ന് ഇങ്ങനെ വ്യൂ കാണാൻ പറ്റിയെന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷം. ആയിട്ട് ഉറങ്ങാൻ പറ്റിയില്ലേ?
പിന്നെ നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. അതോടൊപ്പം തന്നെ ഇന്നലെ നല്ല ലക്കിയായ ഒരു ദിവസമായിരുന്നു നമുക്ക്.
ആ മമ്മി ഭയങ്കര എക്സൈറ്റഡും ഹാപ്പി ആട്ടോ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം എല്ലാം കൃത്യതയായിരുന്നു. അതായത് കടന്നു വന്ന സമയമോ പിള്ളേർ വലിയ പ്രശ്നമൊന്നും ആയില്ല. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം പള്ളിയിൽ ആ ബ്ലെസ്സിങ് കിട്ടിയതാണ്.
എല്ലാം ഭംഗിയായിട്ടായിരുന്നു.
ഞാൻ ഒരുപാട് ഹാപ്പിയായി.
അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പോകാൻ തുടങ്ങും കേട്ടോ. പിള്ളേരെല്ലാവരും അവിടെ അടുത്ത്. മമ്മിയും ഡ്രസ്സ് മാറിക്കോ, നമ്മൾ ലേറ്റ് ആവണ്ട. Okay yes guys. ഓ ഉണങ്ങിയില്ലേ? ഉണങ്ങി തുടങ്ങിയില്ലേ? ഇന്നലെ ശരിക്കും മറ്റേ പുള്ളി ഇതായിട്ടിരിക്കുന്ന പോലെ ഇരിക്കുമായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ ബേബിയുടെ സിങ്ക് സാൽവ മറ്റേ ഡയപ്പർ റാഷിൽ തൂക്കുന്ന ഇതുണ്ടായിരുന്നു. അപ്പം ഇന്നലെ രാത്രി അത് തൂത്തു കൊടുത്തു. ഇന്നിപ്പോൾ നല്ല കുറവുണ്ട്. ഇതോട് തൂത്ത് കഴിയുമ്പോഴേക്കും അങ്ങ് ഉണങ്ങിക്കോളും. എനിക്കറിയത്തില്ലായിരുന്നു ഡയപ്പർ റാഷിൻ്റെ തൂത്ത് കഴിഞ്ഞാൽ സെറ്റായി വരുമെന്ന്. മറ്റേ കാലം ഇനി ഇച്ചിരി നേരം വെച്ചിട്ട് ഇട്ടാൽ മതിയായിരുന്നു. ഓ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ജോണിക്കുട്ടി മാലയും കൊന്തയൊന്നും അകത്തിടില്ലാത്ത എന്തുകൊണ്ടാന്നാ പറഞ്ഞേ?
സീറോയിലാണ്. തണുപ്പുണ്ട്, പിന്നെ ഡിസ്കസ്റ്റിംഗ്.
തണുപ്പ് ഫീൽ ചെയ്യും, അന്നോയിങ് ഫീലാന്ന്. അപ്പം നമ്മളിപ്പോൾ റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവല്ലേ?
അയ്യോ,
നല്ല രസമായിട്ട് അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു എൻ്റെ പേരെന്താണ്.
ആ മുഞ്ചല് മാതാവിനൊരുമ്മ തൊട്ടൊരുമ്മ കൊടുത്തിട്ട് പോരെ. ജോണിക്കുട്ടി അവിടെ പോയിട്ട് മാതാവിൻ്റെ വിരലെണ്ണിക്കൊണ്ടിരിക്കുക.
പുറത്ത് ഭയങ്കര ചൂടാട്ടോ.
നമ്മുടെ മാതാവിൻ്റെ
ഓ,
കുട്ടി ഇടിച്ചു.
കൂട്ടിയിടിച്ചു, ചെറിയൊരു ആക്സിഡന്റ്. നമ്മളിൽ ആർക്കാണ് ഹൈറ്റ് കൂടുതൽ? 1 2 3 പറ.
എനിക്ക് ഞാൻ ഗസ്
1 2 1 2 3.
1 2 3 പറ. 1 2 3.
നമ്മൾ ശരിക്കും
എനിക്കാ കൂടുതൽ അല്ലേ? ഹൈറ്റ് വന്ന എങ്ങനെയാന്നാ പറഞ്ഞ മാളു? പറഞ്ഞ് ഒരു ദിവസം കേട്ടു കുറെ പാല് കുടിച്ചാ പൊക്കം വെക്കൂന്നോ?
ആ, അപ്പൊ ഇവര് TV കാണുന്ന സമയത്ത് ഞാനൊരു ഗ്ലാസും പാലും എടുത്തു.
എന്നിട്ട്
എന്നിട്ട് ഞാൻ ഒരു 10 ഗ്ലാസ് പാൽ കുടിച്ചു. എന്നാലേ പുറത്തായി.
അതർപ്പ ഇത് വെച്ചോ? ഏടി ഭയങ്കര.
ഞാൻ അമ്മേനെ ഇതുപോലെ കൊച്ചിനവിടെ ഇതോടി.
രാവിലെ നീങ്ങി നീങ്ങിയിരിക്കെ.
എല്ലാരും ബുഫെ അല്ലേ? അല്ല കറുത്തല്ലേ? ഓക്കെ.
ഉണ്ട്, അവർ യൂസ് ചെയ്തു.
ഈച്ചേനെയായിട്ട് ഫുഡ് കഴിക്കുകയാണ് ഗൈസ്.
ഒരു ഈച്ച കയറി തൊണ്ടേ.
നമ്മൾ ഇന്നലെ വൈകിട്ട് ശരവണ ഭവനിൽ നിന്ന് കഴിച്ചില്ലേ?
ആ.
എല്ലാവർക്കും കൂടെ കൂടിയിട്ട് 600 രൂപയുള്ളൂ. നല്ല ക്ലീൻ ആയിരുന്നു, ഒരു ഈച്ച പോലും അവിടെ ഇല്ലായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡ്. ഇത് മൊത്തം എത്രയായി കാണും ചെയ്യാ?
ആ, ആളമിതം 300 രൂപ വെച്ചായി.
ആളാ 300 വെച്ച് ആവുകയും ചെയ്തു.
ഈച്ചേനെ ആട്ടണം.
ഈച്ചേനെ ആട്ടിക്കൊണ്ടിരുന്ന് കഴിക്കണം. കാര്യം പറഞ്ഞ AC ഹോളൊക്കെ ഭയങ്കര ഈച്ച ശല്യം.
എനിക്കൊരു കാര്യമുണ്ട്. ഈ ഒരു പ്രാവശ്യം പോയി
പക്ഷെ ഇത് ഓപ്പൺ ഇതായിട്ടും അവിടെ ഈച്ച കുറവായിരുന്നല്ലേ? ഈച്ച ഇല്ലായിരുന്നു അവിടെ.
ആ.
ഒരു പ്രാവശ്യം ഒരു കൊതുകോ അതോ ഈച്ച ഫാനിന്റെ അടുത്ത് പോവില്ല, അത് സ്പീഡ് കൊണ്ട് കറങ്ങിയില്ലേ, അപ്പൊ അതൊക്കെ പെട്ടെന്ന് ചത്തുപോകും സ്പീഡ്.
അതായിരിക്കും അല്ലേ? അവിടെ ഒരു ഈച്ച. ഇത് കഴിച്ച് നമ്മളിറങ്ങി പോവുകയാണ്. 9 മണിക്കാ അല്ലേ? കറക്റ്റ് 9 മണിയാകുമ്പോഴേക്കും നമുക്ക് കുർബാന തുടങ്ങും.
എനിക്ക് black and white.
Okay, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി.
Thank you Anna, thank you Anna, thank you Anna.
Malayalam Qurbana, Malayalam പഠിച്ചു, അല്ല സോറി തമിഴ് പഠിച്ചു. Thank you അണ്ണാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മള് പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടോ കിടക്കണതിൻ്റെ അടുത്താണ് മലയാളം കുർബാന നടക്കുന്നതെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങോട്ട് നമ്മൾ നടക്കുക. ഓട്ടോയ്ക്ക് പോകാന്നൊക്കെ വിചാരിച്ചു. വണ്ടി എടുത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പാടായതുകൊണ്ടാണ് അങ്ങനെ ഓർത്തത്. അങ്ങനെ നമ്മൾ പള്ളിയിലോട്ടെത്തി. ഇച്ചായ ആ അണ്ണൻ ഓട്ടോയിൽ കയറാൻ നേരത്ത് കറക്റ്റ് ഇവിടെയാന്ന് പറഞ്ഞു. വേറെ വല്ലവരാണെങ്കിൽ 2-3 വട്ടം നമ്മൾ സ്ഥലം അറിയില്ലാത്തവരാണെങ്കിൽ അല്ലേ? ഈ മറ്റേ ഈ ബാംഗ്ലൂരൊക്കെ ആയിരുന്ന സമയത്ത് തൊട്ടടുത്തുള്ള സ്ഥലം ഇങ്ങനെ വളഞ്ഞ് ഓടിച്ചോണ്ട് പോകും. 2-3 റൗണ്ട് അടിച്ചിട്ട് കൊണ്ട് ഈ സെയിം സ്ഥലത്ത് ഇറക്കി വിടുന്ന സെറ്റപ്പ്. ആ തമാശ പറഞ്ഞിട്ട് ആർക്കും മനസ്സിലായില്ല. മമ്മ തന്നെ തമാശ പറഞ്ഞു മമ്മ തന്നെ ചിരിക്കേണ്ട അവസ്ഥയാണ്. എംബാരസിങ്. എന്തോ
എനിക്ക് അവനെ ഉന്നരി നടക്കണം അമ്മേനെ.
തമിഴ്നാട്ടിൽ നമ്മൾ വന്നപ്പം കണ്ടതാണ് മിക്കോട് തന്നെ.
ഇതാണ് അവർ.
അതാണ് ഇമ്പോർട്ടന്റ്. പള്ളി കഴിഞ്ഞ പറ.
യെസ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മൾ എത്താനായിട്ട് ലേറ്റ് ആകാൻ പാടില്ല, വേഗം പോവുകയാണ്.
എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് ഉന്നരിയും പള്ളി
എനിക്ക് മണ്ണേൽ പോണം.
കൊച്ചിന് ഇനി മണ്ണയിൽ, ഇന്ന് നമ്മൾ ഇനി മണ്ണേ പോകുന്നില്ല. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം കേട്ടോ.
ഞാൻ മുട്ട കൊണ്ടല്ല.
അടുത്ത വെക്കേഷൻ വരുമ്പോ പോകാം മോന് കൊതിയാണെങ്കിൽ.
ബ്രസീലിലും മറ്റേ ഇതുപോലത്തെ സ്റ്റാച്ചു ഇല്ല, മറ്റേ ഈ സ്റ്റെപ്പ് എങ്ങനെ?
ആ ഈശോപ്പ നിക്കണ അല്ലേ? ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ബ്രസീല്.
ബ്രസീൽ ഒരാണെങ്കിൽ മനുഷ്യനാണെങ്കിൽ അവിടെ പോയാണ് അത് മേത്ത അയാൾക്ക് അറിയില്ലെന്ന് ഇങ്ങനെ താറോട്ട് പോണ്ടേന്ന്.
അതിന് മേളിൽ കയറിയിട്ട് താഴെ ഇറങ്ങാൻ അറിയില്ലായിരുന്നോ?
ഇല്ല.
ഓക്കെ, അപ്പൊ ഇവിടെയാട്ടോ മലയാളം കുർബാന നടക്കാൻ പോകുന്നേ.
റെസ്ക്യൂർ.
ഏത് ഹോട്ടലിൽ ഇങ്ങനെ ടൈം ടേബിളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഏത് ചർച്ചിലാണ് കുർബാന നടക്കുന്നതെന്നൊക്കെ ടൈം ടേബിളിലുണ്ടല്ലോ. അപ്പോൾ എളുപ്പമായിരുന്നു നമുക്ക് ആ പള്ളി കണ്ടുപിടിച്ചാൽ മതിയല്ലോ. പിന്നെ ടൈമിങ്ങും ഉണ്ട്. 5 മിനിറ്റ് കൂടി ഉണ്ട് കുർബാനയ്ക്ക്. അപ്പോൾ നമ്മൾ കുമ്പസാരിച്ചിട്ട് കുർബാന കൂടാൻ വരാമെന്ന് വിചാരിച്ചു. പുട്ടൊന്നൂടെ കുത്തണം എന്ന് പറഞ്ഞ ആളാണോ വെയിൽ കൊള്ളുമ്പോഴേക്ക് ഇതൊക്കെ ഇരുന്ന് പറയണേ?
ആണോ?
ശോ.
മമ്മേന്റെ ഹെയർ കളറ് ബ്ലൂ ആ, ബ്ലാക്കും ബ്രൗൺ.
മോർണിംഗ് സ്റ്റാർ ചർച്ച് ഇവിടെ കേട്ടോ മലയാളം കുർബാന നടക്കുന്നത്. രാവിലെ 8:30 വരെയും പിന്നെ 11 മണിക്കാണ് കുമ്പസാരമുള്ളൂ. അപ്പം നമ്മൾ 8:45 അതുകൊണ്ട് നമ്മൾ കുർബാന കൂടാൻ പോവാണ്. നല്ല തിരക്കാട്ടോ, ഒരുപാട് ജനം വരുന്നുണ്ട്. എല്ലാ ഭാഷയിലും ഇത് കുർബാനയുണ്ട്. ചില ആളുകൾ സൈഡിലൂടെ മഞ്ഞൾ കെട്ടിയ താലി, പിന്നെ പില്ലോയ്ക്ക് ടവൽ കൊണ്ട് തൊട്ടിൽ പോലെ, പിന്നെ താഴ്, അങ്ങനെ കുറേ സാധനങ്ങൾ അവർ നമ്മൾ നേർച്ച തരാൻ വരുന്നവരുടെ ഇടയിലൂടെ കൊണ്ടുപോയി വിൽക്കാൻ വരും. പക്ഷെ പള്ളിയിൽ കൃത്യമായിട്ട് ഇവരുടെ കയ്യിലിരിക്കുന്നുണ്ടോ ഇതുപോലത്തെ സംഭവങ്ങൾ. പള്ളിയിൽ കൃത്യമായിട്ട് വിളിച്ചു പറയണ്ട്, നമ്മളത് ചെയ്യാൻ പാടില്ല, ദുരാചാരങ്ങളിൽ പെടുന്ന കാര്യങ്ങൾ അതൊക്കെയെന്ന്. അവർ അച്ഛൻ പറഞ്ഞുകൊണ്ട് പോയായിരുന്നു. അവർ മരത്തേലൊക്കെ, അതായത് ഈ ദുരാചാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പം പരിചയപ്പെടുത്തിയ സംഭവം ഉണ്ടല്ലോ, മറ്റേ നൂല് ഇതൊക്കെ കെട്ടി വെക്കുന്നത്.
വേർത്തിട്ട് വയ്യ,
അപ്പം അത് ഈ പള്ളിയിൽ വിശ്വാസത്തിനെതിരായിട്ട് ചെയ്യുന്ന കാര്യമാണ്.
വിയർത്തിട്ട് വയ്യ.
അതിൻ്റെ നേർച്ച ബോക്സിൽ ചെല്ലത്തുമില്ല. കാരണം ആളുകൾ കൊണ്ട് കെട്ടിക്കഴിയുമ്പം അവരത് അവിടെ നിന്ന് അഴിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അവർ പിന്നെയും കൊണ്ട് റീസെയിൽ ചെയ്യുമെന്ന്. അപ്പം മുഖത്ത് വെയിലടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജോണിക്കുട്ടിക്കൊരു തൊപ്പി കിട്ടി, ചക്കിക്കൊരു തൊപ്പി കിട്ടി. അമ്മേനെ കാണിച്ചേ, അമ്മയ്ക്കും ഒരു തൊപ്പി കിട്ടി. പക്ഷെ ഇത് മാളൂരിനുള്ള കേട്ടോ, അമ്മ ഇച്ചിരി ഊരും. ബാ.
എനിക്ക് ഇന്നലത്തെ മുട്ട് കുത്തുന്ന അത് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവിടെ സൂക്ഷിച്ചു നോക്കുന്നത് ഗ്ലാസ്സിന്റെ പീസുകളുണ്ട്.
അത് തിളക്കുവാ. മറ്റേ മമ്മ നോക്കിയായിരുന്നു, അത് നമുക്കങ്ങനെ ഗ്ലാസിൻ്റെ പീസാന്ന് തോന്നിയതാ. പക്ഷെ കുറച്ച് ഡിസൈനുള്ള ഷൈനിങ് ആയിട്ടുള്ള ഇതിൻ്റെ പേപ്പേഴ്സ് ഇല്ലേ, ആ പേപ്പറുകളായിരുന്നു അത്.
ആ പേപ്പേഴ്സ് അല്ല, ഒരു ഒരു കുഞ്ഞു ഗ്ലാസ് പീസാണ്, ഒരു കട്ട ഷോപ്പ്.
ആണോ? കിട്ടിയോ? ഗ്ലാസ് പീസ് കിട്ടിയോ? ഓക്കെ.
മമ്മ കണ്ട ഇങ്ങനത്തെ കളർ ബ്ലൂ ആണോ?
മമ്മ വൈറ്റും ഗോൾഡും ഒക്കെ കണ്ടായിരുന്നു.
ആ, അതുകൾ ഗ്ലാസ് അല്ല, അതുകൾ.
എന്നാ ചെക്കനെ പറഞ്ഞ
മമ്മ ഇപ്പൊ പറഞ്ഞു.
എക്സ്പ്ലെയിൻ ചെയ്തോളാം അല്ലേ?
പള്ളിയിലെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്.
ഇനി തിരിച്ചു പോവുകയാണ്.
കറക്റ്റ് 12 മണിയായി.
അതെ, ആയില്ല, ഇനി ഉണ്ടൊരു 10 മിനിറ്റ് കൂടെ.
എല്ലാം
12-ന് മുമ്പ് നമ്മൾ വെക്കേറ്റ് ചെയ്യണം.
ഭയങ്കര ചൂട് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
പക്ഷെ എന്നാലും ചൂട് കൂടി വരുന്നതിന് മുമ്പ് നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോ ഇറങ്ങാൻ പറ്റും.
എല്ലാം നടന്നു. അങ്ങനെ പള്ളി. അപ്പൊ ഇനി നമ്മൾ അടുത്ത
ആറ്റിനെ പോയിട്ട് നമുക്ക് പോവാടി കുഞ്ഞാപ്പു. ഒരു കൊച്ചിനെ വിശക്കണോ?
അതിന് പാല് കൊടുത്തായിരുന്നോ?
ആ, കൊടുത്തായിരുന്നു. ബാക്കി വണ്ടിയൊക്കെ എന്ത് കൊടുക്കാലോ. അവിടുത്തെ ടൗണിൽ വേളാങ്കണ്ണിയോട് വിട പറഞ്ഞ് പയ്യെ പോവുകയാണ്.
പോലെ വെയിലൊക്കെ അതേപ്പേക്ക് തൊപ്പിയൊന്നും ഇല്ലാണ്ട് വന്നു. ഇപ്പോൾ തൊപ്പിയൊക്കെ ആയിരുന്നു. പപ്പ മാത്രം തൊപ്പി കൊണ്ട് വന്നായിരുന്നുള്ളൂ.
എന്നെ തുപ്പി ഇവിടെയാ.
അത് ഇതിനെ തിരിപ്പുണ്ട്.
ബാഗിനകത്തുണ്ട് കൂട്ടില്.
അപ്പൊ നമുക്ക് പോയേക്കാം അല്ലേ?
ശരി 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 പറഞ്ഞേ.
നമ്മുടെ അവിടെയാണല്ലേ തണുപ്പായാലും ചൂടായാലും നമ്മൾ തന്നെ ഇറങ്ങി ചെയ്യണല്ലോ.
അതെ, ഇവിടെ ഇങ്ങനെ വണ്ടിയിലിരിക്കുക, നമ്മൾ വേണ്ട ആ ചേട്ടന്മാരോട് പറയുക, അവര് കൃത്യമായിട്ട് അടിച്ച് കാശ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുപോലെ വേണ്ട,
ആ ഒരു കാര്യത്തിൽ ഇവിടെ വേണം സുഖം അറിയോ? അന്നേരം കൈ കാശ്
ലേസി ആവാനുള്ളൂ, ലേസിയാ.
കയ്യിൽ കാശ് കൊടുത്തിട്ട്. ഓ, ലേസി ആവൂലേ? ഫിലിന്റെ ലേസി ആവത്തില്ല, കാരണം മഞ്ഞത്തും മഴയത്തും ഒക്കെ നമ്മൾ തന്നെ ഇറങ്ങി അടിച്ച് അത് തന്നെ എല്ലാം ചെയ്യണം.
ഇറങ്ങി നമ്മൾ തന്നെ കുത്തി തണുപ്പത്ത് ഗ്ലൗസ് ഊരി. ശരിക്കും അല്ലേ ആൾക്കാർ ലേസി ആവുന്നതിന് കാരണമാണ്.
അപ്പൊ അങ്ങനെ ആ അവിടെ പക്ഷെ ലേസി ആവത്തില്ല ആളുകള്.
പിന്നെ
ആ ഓക്കെ, ഇവിടെ ലേസി ആവുന്നത്
ആ പക്ഷെ എന്നാലും ഇവിടുത്തെ സിസ്റ്റവും അതുപോലത്തെ ടെക്നോളജി
അല്ല. കൊറേ പേര് അത് കണ്ടിട്ട് നമ്മൾ തന്നെ അടിക്കണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചപ്പോ അവര് പറഞ്ഞ കേട്ടോ, അന്നാ പെട്രോൾ പമ്പിൽ അടിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റും, ഞങ്ങൾക്ക് അങ്ങനെ വരാൻ പറ്റുമോ? ചേട്ടാ, അവിടെ ഒന്ന് പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആളില്ല, ആളില്ല, എല്ലാം തന്നെ സെൽഫല്ലേ.
അങ്ങനെ ഒരു സിസ്റ്റമേ നമ്മുടെ അവിടെ ഒന്നും ഇല്ല കേട്ടോ.
ഇവിടെയും വരും, ഇന്ത്യയിൽ വരില്ല. കാരണം എത്ര പേര് ഇത് സേവ് ചെയ്യാം, സാലറി സേവ് ചെയ്യാം, മെഷീനും കേട്ടെ.
അതെ, പക്ഷെ ഇവിടെ നേരെ തിരിച്ചല്ലേ ചിന്തിക്കുന്നത്, അത്രയും പേർക്ക് ജോലിയല്ലേ?
അങ്ങനെയൊന്നല്ല ചിന്തിക്കുന്നേ. ഇവിടെ ആ ഓപ്ഷൻ വരാത്തതുകൊണ്ടല്ലേ.
ആണോ?
ഏത് മുതലാളി അവരുടെ ലാഭം മാത്രമല്ലേ നോക്കുള്ളൂ.
എതിയാന്തനില്ലേ, എതിയാന്തനാണെങ്കിൽ
ആ ശരി.
ഇട്ടേക്കണേ.
അവിടെ ഒരു കട ഉണ്ട്. എനിക്ക് ബുക്കിലാണ്, ഞാൻ ഓർത്തു ആ കടയിലുണ്ടല്ലേ.
ആ
അപ്പൊ ഞാൻ ഓർത്തു പണ്ട് അത് ഒരു ഈ ഫിൻലൻഡിലെ ഈ ഷോപ്പ് പോലെയല്ലേ, ഡോർ ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് പോണേ.
ആ ആ
പക്ഷെ അവിടെ ഓർഡർ ചെയ്യുവാണു.
ഓ
എന്നിട്ട് ഞാനാണെങ്കിൽ ആ ഡോറിനകത്ത് പോയിട്ട് ഞാൻ പറന്ന് അങ്ങോട്ട് പോയിട്ട് വീണു. അയാൾ ആ ചേച്ചിയുടെ മേത്ത്.
ഓ my God,
എനിക്കൊന്നും മനസ്സിലായില്ല.
ചക്കയ്ക്ക് മനസ്സിലായില്ലെന്ന് എവിടെ വീണ കാര്യാന്ന്. പക്ഷെ എന്നാ ചൂടല്ലേ, ഗ്ലാസ് കത്തി കഴിയുമ്പോൾ ചൂട് കാറ്റാട്ടോ അടിക്കുന്നേ.
Diesel full.
Diesel full tank, tank ഒക്കെ തുറന്നു കൊടുത്തു.
കാറിന്റെ താക്കോൽ പാടില്ല, ഫോൺ പാടില്ല.
ഡീസൽ ഡീസൽ
അമ്മ
എന്നറിയോ, മീറ്ററെല്ലാം കറക്റ്റായിട്ട്
ആ
നോക്കാന്.
ഓക്കെ, മീറ്റർ നമ്മളോട് കറക്റ്റ് നോക്കണമെന്ന്. കണ്ടോ, അവിടെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
മമ്മ.
നോക്കിക്കൊണ്ടിരുന്നോട്ടോ പിള്ളേരെ.
മമ്മ, അവിടെ
ഏ?
എനിക്ക് ഞാൻ വലുതാകുമ്പോ എനിക്ക് ഈ ഇന്ത്യയിൽ ജീവിച്ചാൽ മതി. അപ്പൊ എനിക്ക് ഈസിയറായി ഓട്ടമില്ല, അത് എനിക്ക് ഡ്രൈവ് ചെയ്യണം.
ഓട്ടോ.
ഓട്ടോ എനിക്ക് ഡ്രൈവ് ചെയ്യണം.
സത്യം.
ആ, ജോണിക്കുട്ടിക്ക് ഓട്ടോ വേണമെന്ന്.
അതാ ഈസിയർ. അത് മോട്ടോർ സൈക്കിൾ പോലെയാ.
പക്ഷേ അത് ജോലിയാണ്.
ജോണിക്കുട്ടിക്ക് ഓട്ടോ മതി എന്ന് പറഞ്ഞു. ഇന്ത്യയിൽ വന്നിട്ട് ജീവിക്കാനായിട്ട് ഏറ്റവും ഈസിയറും ആണ്.
പിന്നെ വണ്ടി ഓടിച്ചാണ് ഈസിയർ.
ആ, വണ്ടി ഓടിക്കാനും ഈസിയർ. മോട്ടോർ സൈക്കിൾ പോലെയാണ്.
ഓ, ഞാൻ നമ്മളാണെങ്കിൽ ഓട്ടോണ്ട് വന്നിട്ടാണെങ്കിൽ അതുകൊണ്ട് ഈ അയാളാണെങ്കിൽ
വെയിൽ കൊള്ളൂല അല്ലേ?
തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ കേറി പോകാനുള്ള പെർമിഷൻ ഉണ്ടല്ലേ?
ഫ്രണ്ടിലോട്ട് പോവാൻ വേണ്ടി അത് ഇപ്പൊ മോട്ടോർ സൈക്കിൾ പോലെ ഇതുപോലെ ചെയ്തു.
ആ,
ആ, മോട്ടോർ സൈക്കിൾ പോലെ ഇരിക്കും, പക്ഷെ വെയിലും കൊള്ളൂല. ആ മോട്ടോർ സൈക്കിൾ ഓർക്കുന്ന ഫീലും ഉണ്ട്. അതുകൊണ്ട് ഓട്ടോ മതി എന്ന് പറഞ്ഞു ജോണിക്കുട്ടിക്ക്.
അല്ലേ ആട് വരും.
കേട്ടോ ചെയ്യാ, വലുതാകുമ്പോ ജോണിക്കുട്ടി ഇന്ത്യയിൽ വന്നിട്ട് ഓട്ടോ ഓടിച്ച് ജീവിക്കും.
ജീവിക്കാം അല്ലേ? ജീവിക്കാം ആണല്ലേ? ഓക്കെ ജോണിക്കുട്ടി, ഒരു ഓട്ടോ വാങ്ങിച്ചു തന്നാൽ മതിയല്ലോ.
ഓക്കെ, അതെ, നമ്മളൊക്കെ സേഫായി. പോണ വഴിക്ക് നമ്മൾ കളർ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടേ.
ടേക്ക്
അപ്പൊ പിള്ളേർക്ക് കോഴിക്കുഞ്ഞിനെ വേണം, ഇച്ചേനെ വേണ്ട. ഇച്ചേൻ പറഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അപ്പടി അപ്പിയിട്ട് വെക്കുന്നത് ഇഷ്ടമില്ല.
പപ്പ പപ്പ,
നമ്മൾ പുതിയ വീട് ഉണ്ടാക്കുക കുഞ്ഞത്.
ഞങ്ങൾ പുറത്തൊരു കുഞ്ഞു വീടുണ്ടാക്കാം.
ആ, മമ്മയ്ക്ക് ഇഷ്ടാ. മമ്മയൊക്കെ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഒറ്റ മുറിയിൽ ഞങ്ങളുടെ റൂമിന്റെ ബാക്കിൽ ഇച്ചിരി സ്പേസ് ഉണ്ട്. അവിടെ കൊണ്ടുപോയി രണ്ട് കളർ കോഴിക്കുഞ്ഞുങ്ങളെ അതിനകത്ത് കൊണ്ടുവച്ച് ഞങ്ങൾ വളർത്തിയിട്ടുണ്ട്. എന്നിട്ട് മമ്മയുടെ ഒരു കൂട്ടുകാരി ഡോർ അടച്ചപ്പോ അതിന്റെ പുറകെ വന്നതാ കോഴിക്കുഞ്ഞ്.
പക്ഷേ എന്താ പറയാ, കാക്ക ഉണ്ടോ?
അതിന്റെ ഇടയിലായി പോയി.
കാക്ക ഉണ്ടോ അവിടെ? ഒത്തിരി കാക്ക ഉണ്ട്.
ഇല്ല, കാക്ക കൊണ്ടാ നമ്മൾ വലയൊക്കെ ഇട്ട് സെറ്റാക്കും.
നമ്മൾ ആ കാക്കാനെ അടിച്ചു.
കീക്രികളല്ലേ. ഓ, അടിച്ചു.
ഞാനൊരു കുഞ്ഞു ഡോർ ഉണ്ടാക്കും അതുകൾക്ക്.
അതുകൾ തന്നെ.
എനിക്ക് ഹോട്ട് ഗ്ലൂ ഉണ്ട്.
കോഴിക്കുഞ്ഞുങ്ങളെ കഴിക്കും.
നമുക്കതിന് പേരിടാം.
എനിക്ക് ഹോട്ട് ഗ്ലൂ ഉണ്ട്.
ഓക്കെ,
അയ്യോ, എന്റെ മൈൻഡിൽ എന്നാ വന്നെന്ന് പറഞ്ഞാ ഞാൻ എന്റെ പേര് കൊടുക്കാൻ വേണ്ടി ഓർക്കുന്നെ.
നമുക്കത് ഫിക്സ് ചെയ്യാം.
അപ്പൊ എനിക്ക് പെട്ടെന്ന് വന്നു ചിക്കൂന്നായിരുന്നു.
ഭയങ്കര ചിക്കൻസ് ചിക്കു.
എനിക്കറിയാം എന്തിനാന്ന്. നമുക്ക് നമ്മുടെ കിളികളുടെ പേര് ചോക്കോ.
മമ്മയ്ക്ക് കുഴപ്പമില്ല, മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ കോഴിക്കുഞ്ഞുങ്ങളെ.
അത് വേണം മതി.
പോണ സെയിം വഴിയിലാണ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോ പിള്ളേര് ചോദിക്കാ സെയിം വഴിയാണോ പോകുന്നത്.
ഇവിടെ കണിക്കൊന്ന ഉണ്ടല്ലോ വെച്ചാൽ എവിടെ പോയി കണിക്കൊന്ന?
ഞാൻ പറയായിരുന്നു നോക്കിയിരുന്ന പപ്പയ്ക്ക് ബ്രേക്ക് കിട്ടില്ല അല്ലെങ്കിൽ.
എനിക്കറിയാം, ചെലപ്പോ പപ്പ തന്നെത്താനെ, ചെലപ്പോ തന്നെ
മമ്മ, അവിടെ ഒരു ആട്ടുകുഞ്ഞുണ്ടായിരുന്നു, തലയില്ലാത്ത.
ആട്ടുകുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
ചെലപ്പോ പപ്പ തന്നെത്താനെ ഈ വേറെ വഴിയിൽ പോകും വീട്ടിലോട്ട്.
തലയില്ലാത്ത.
അപ്പൊ
സത്യം അറിഞ്ഞോണ്ട് പോവായിരിക്കും.
അങ്ങനെ പപ്പയ്ക്ക് പോകാൻ പറ്റില്ല. വഴി തെറ്റിപ്പോയോ? എവിടെയൊക്കെ നമ്മൾ എത്തിപ്പെട്ടു ഗൈസ്.
പപ്പ പപ്പ, കോഴിക്കുഞ്ഞ് അപ്പിട്ടില്ലെങ്കിൽ പപ്പയ്ക്കായ സമ്മതമുണ്ടോ?
അയ്യോ, അപ്പിട്ടില്ല, അതിന് അസുഖം വരും മോനെ.
അല്ല, എങ്ങാനും അത് അപ്പിട്ടില്ലെങ്കിൽ.
എന്നെ ഡയപ്പർ ഇടിക്കാൻ പ്ലാൻ ഉണ്ടോ?
ആ
സോ ക്യൂട്ടാ. പിന്നെ ഒരു കുഞ്ഞ് പൂ അതിന്റെ
കൊച്ചിനെ ഡൈപ്പർ ഇടാം.
കൊച്ചിന്റെ ഡയപ്പർ ഇട്ട് കൊടുക്കാതെ. പപ്പ ഹാപ്പി ആയോ?
ഒരു മമ്മ മമ്മ, ഒരു
എനിക്ക് വഴി റൂട്ട് കൺഫ്യൂഷൻ ആയി. ഇനിയിപ്പോ നമുക്ക് ഇച്ചിരി ഉണ്ട് സംസാരിക്കാം.
കുഞ്ഞു ബൂ സൈഡില് ഒരു കുഞ്ഞു ക്ലിപ്പ്.
ഓ,
എന്നിട്ട് ഒരു കുഞ്ഞു
അച്ചോ,
വീഡിയോ എടുത്തൊക്കെ
തൂത്തി.
ഒരു
തിരിച്ചു.
കുട്ടുണ്ട്.
കോഴിക്കുഞ്ഞിനെ ഡെക്കറേറ്റ് ചെയ്യണോട്ടോ ഈ പിള്ളേര് പറയുന്നത് മൊത്തം.
ക്യൂട്ടാ.
എല്ലാവർക്കും മൂന്നെണ്ണം.
ഒരു രക്ഷയില്ല, ഈ പിള്ളേര് ഭയങ്കര
ആ.
ഒരാൾ കുറഞ്ഞു.
ഓളാണ്. ഇതൊന്നും അറിയണ്ട, എന്റെ കുക്കുട് ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്.
അല്ല, എല്ലാവർക്കും ചോപ്പ്.
മമ്മിയുടെ കയ്യിലോട്ട് പുറകെ കഴിയുമ്പോ കൊടുക്കാൻ പോവാട്ടോ.
ഞാൻ ചിക്കൻ ജാക്കി.
നമ്മൾ ഈ പോരുന്ന വഴിക്ക് ഹൈ റേഞ്ച് തൊട്ട് തമിഴ്നാടിന്റെ സൈഡിലൂടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് കാട്ടുചെടി പോലെ കാണുന്ന സംഭവം ഉണ്ടല്ലോ. എരിക്കുന്ന അതിന്റെ എന്നാന്ന് വെച്ചാ അതിന്റെ പേര്?
അതായത് ഇത് സാധാരണ ഇത് ചെയ്തിട്ടുണ്ട് ഇത്.
ആ, ഇത് ആര്യവേപ്പ് അതല്ലേ ഞാൻ പറഞ്ഞേ.
വലത്തോട്ട് കണ്ടില്ല ജോണിക്കുട്ടി.
പിന്നെ ഏതാ?
അത് പറഞ്ഞ എനിക്ക് ഇതൊക്കെ നല്ല
ഈ എഴുക്കെന്ന് പറയുന്നത് മറ്റേ ഈ റോഡ് സൈഡിൽ പൂക്കളോട് കൂടി നിൽക്കുന്ന ഒരു ചെടി കണ്ടായിരുന്നോ? അതായത് അങ്ങനെ ഇവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുട്ടുവേദനയ്ക്കും കാലുവേദനയ്ക്കും ഒക്കെ നല്ലതാണ്. അതിന്റെ ഇല തൊട്ട് പൂ തൊട്ട് ഇത് തിളപ്പിച്ചെടുക്കും, പിന്നെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കും. എന്നിട്ട്
അത് മുടിക്കൊക്കെ അത് നമ്മുടെ നാട്ടിലുള്ള സാധനമല്ലേ?
മുടിയല്ല, മുട്ടുവേദനയ്ക്ക് വേദനയ്ക്ക് ഇത് ചെയ്യുന്നൊരു സാധനമാണ് എരിക്കെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ചെടി അടുത്ത് കാണുമ്പോ എല്ലാം ചുമ്മാ കാട്ടുചെടി പോലെ ഇഷ്ടംപോലെ റോഡ് സൈഡിലൂടെ ഉണ്ടായി നിൽക്കുന്നത്. ഇഷ്ടം ദേ ഇതൊക്കെ ഉണ്ടോ, ദേ ഈ കാണുന്നുണ്ടോ പൂ പോലെ നിൽക്കുന്ന ചെടി, അതാണ്. ആയിക്കോട്ടെ വിട്ടപ്പോ ക്ഷീണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി ഓടിക്കാന്ന്, പക്ഷെ ആർക്കും ഒരു വിശ്വാസമില്ല. എന്നാലും ജോണിക്കുട്ടി പറഞ്ഞു മമ്മ കൊച്ചിന് പാല് കൊടുക്കാനുള്ളതുകൊണ്ട് ഓടിക്കണ്ടെന്ന്. അവനെന്നെ വിശ്വാസമില്ലാന്ന് പറഞ്ഞില്ല, പേടിയാ.
പക്ഷെ സെയിം കാര്യം എനിക്കും പേടിയാ.
അയ്യോ കളഞ്ഞല്ലോടാ ജോണിക്കുട്ടി.
കൊച്ചും പേടിയുണ്ട്.
അയ്യോ മതി. നമ്മള് നല്ല റെസ്റ്റോറന്റ് ഇപ്പൊ കാണും ഇപ്പൊ കാണും ഓർത്തിങ്ങനെ പോരാൻ തുടങ്ങിയിട്ട് നേരം കുറെ. നമ്മള് ലഞ്ച് കഴിക്കുന്ന ടൈമൊക്കെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശപ്പ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക്
അവസാനം അമ്മാവ പുറകിലിരുന്നോണ്ട് മാങ്ങയൊക്കെ ചെത്തി ഒരു കവറും ഇതെല്ലാം സെറ്റപ്പിൽ ഇരിക്കുവാണ്.
എനിക്കൊരു കാറുണ്ട്. ഞാൻ ഫുഡ് തിന്നാൻ പോവുന്നില്ല ഈ കിളീനെ കണ്ടില്ലെങ്കിൽ.
കയ്യിലുള്ള സ്നാക്സും സംഭവമൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ജോണിക്കുട്ടി മണിക്കൂറുകളായി ഞങ്ങളുടെ ചെവിയിലിരുന്ന് കിളി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അത് കോഴിയാ.
പക്ഷെ കോഴിക്കുഞ്ഞുങ്ങളെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. കണ്ടാ നമ്മൾ മേടിച്ചോണ്ട് പോകും.
അവളെന്നറിയാ
വേണ്ട അമ്മ, എനിക്ക് വേണ്ട. എങ്ങനെയുണ്ട് മാളു?
അടിപൊളി.
ഇനി മാങ്ങാപ്പഴത്തിന്റെ കൊതി തീർന്നോ?
ജോണിക്കുട്ടി, ജോണിക്കുട്ടിക്ക് വേണോ?
വേണ്ട.
ഇനിയും കഴിക്കോ?
പിന്നെ
വേണമെങ്കിൽ അമ്മമ്മ തരാം. ജോണിക്കുട്ടി ഒന്ന് പഠിച്ചോ.
ഇത് കണ്ടിട്ടാണ് നീ പറഞ്ഞ ആനയാ പോണേന്ന്?
കണ്ടാ തോന്നുന്നു.
ഇത് ആനയല്ല, ഇത് വൈക്കോല് കെട്ടിക്കൊണ്ട് പോണതാണ് അവര്.
പശുവിന്റെ ഫുഡ്.
അതെ, പശുവിനും എല്ലാത്തിനും ഫുഡ് കൊണ്ടുവന്ന.
ലീഫ്.
എന്താണ് സംഭവം?
വലിയ ആള് നിൽക്കുന്ന പറഞ്ഞ് ചോറിനായിരിക്കാല്ലേ?
ഏ ഏ
പക്ഷെ നമ്മളുടെ അപ്പം പിന്നെ
എന്നിട്ട് എന്നെ ഇരുന്ന് കാണിച്ചോണ്ടിരുന്ന ചേച്ചിയും കൊച്ചും കൂടെ. ആ ദോശ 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 ദോശ.
അവിടെയാണെങ്കിൽ അവിടെ കാറിലാണെങ്കിൽ കൊച്ചിന് മാംഗോ കൊടുത്തില്ലേ, അവന് ഭയങ്കര ആക്രമം കടിച്ചാൻ തോന്നി.
ആ
പക്ഷെ അവനിക്ക് നക്കിയ അവന്റെ ഫസ്റ്റ് ടൈം ആണ്.
ഇങ്ങനെ പിടിച്ചാ.
പക്ഷെ മമ്മി ഇല്ലേ, മമ്മി ഒരു ആറ് പരാതി ഈ ഒരു ബനാന കൊടുത്താണ്.
മാങ്ങ മേടിച്ചപ്പോ ഇവന് ഭയങ്കര കൊതിയായിട്ട് ഇവൻ ചാടി ചാടി തിന്നാൻ വന്നു. ഇനിയിപ്പോ പയ്യെ പയ്യെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങാം അവനെ, ഓരോന്നും നക്കിച്ചും ടേസ്റ്റ് ചെയ്തൊക്കെ. അടുത്ത മാസം നമ്മളെ ലെമൺ നക്കിച്ചു നോക്കാം അല്ലേ ജയ?
അയ്യോ, എന്റെ റിയാക്ഷൻ എനിക്ക് കാണണം.
എനിക്കറിയാം അവിടെ
നമ്മൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കുന്നതാണേ.
നീ ഓറഞ്ചാ.
എന്തോ?
ഞാൻ ഓറഞ്ചാണ്.
ആ, കൊച്ചിനാദ്യം ഓറഞ്ചാന്ന്. പുളി പുളി ഐറ്റത്തിലെ ഓറഞ്ചാ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയേ.
എന്റെ റിയാക്ഷൻ ആണ്
എത്ര ക്യൂട്ടായിട്ടാ അവരുടെ കണ്ണിലിരിക്കണേന്ന് നോക്കിയേ, നന്നായിട്ട് എൻജോയ് ചെയ്ത്.
പുളിയുടെ റിയാക്ഷൻ. ഫുഡ് വരുമ്പോഴങ്ങനെ ഇരുന്നാ മതിയായിരുന്നു.
കൊച്ചിനെ ചിക്കൻ ഇൻട്രൊഡ്യൂസ്.
ഗ്രൗണ്ടിൽ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ ഫ്രഷ് ഇലയ്ക്കകത്ത് ഇതുപോലെ വെള്ളമൊക്കെ തളിച്ചിങ്ങനെ നമ്മൾ കഴുകും. കഴുകി കളഞ്ഞിട്ടോ അല്ലേ?
നന്നായി തുടയ്ക്കണം.
ഇല പൊട്ടരുത് കേട്ടോ. ഫോട്ടോ കഴിയുമ്പോ. കെച്ചപ്പ് വേണോ?
ചേട്ടാ, ടേസ്റ്റ്.
നൂഡിൽസ് വാഴയിലേക്കല്ലേ?
ബെസ്റ്റ് ഒരു നൂഡിൽസ്. എനിക്ക് മഷ്റൂം ബിരിയാണി ആട്ടോ വന്നേക്കുന്നത്.
അവൻ വലിക്കാൻ നോക്കുവാണേ, എത്തിപ്പിടിക്കാൻ നോക്കുക.
ആ, അടിച്ചു പിടിക്കാൻ നോക്കുക.
ഞാൻ മഷ്റൂം ട്രൈ ചെയ്യാൻ പോവാ ഇന്ത്യയുടെ.
എല്ലാരും കഴിക്കാൻ നോക്കി നിൽക്കുക. ചോറ് പറഞ്ഞപ്പോ ഫസ്റ്റ് തന്ന ഇതാണ്. ഇനി അതിന് ശേഷം ചോറല്ലേ?
അടുത്തല്ല കയറി കൊണ്ടില്ല.
സപ്പാട്ട് സപ്പാട്ട്.
എനിക്ക് പക്ഷെ അതിന്റെ ടേസ്റ്റ് ഇഷ്ടമായ.
അവന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ വാ പൊളിച്ചിരിക്കണേ.
അവന് വാരി കൊടുക്കണം. കണ്ടോ?
തള്ളിടുവാ.
കാൽ ഷൂസ് ഇടണേ.
ഇങ്ങനെ ചൂടെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാട്ടോ.
ഞാൻ നല്ല ചെറിയായിട്ട് ക്ഷീണം വരുന്നുണ്ട്, അതാ ഞാൻ നിർത്തിയ.
ഇച്ചായന് നല്ല ക്ഷീണം വരുന്നുണ്ട്. അതേപോലെ എനിക്ക് ലക്കായി ഒരു കരിമ്പിൻ ജ്യൂസ് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ആ ചേച്ചിയുടെ അടുത്ത് പോയി നമുക്ക് കരിമ്പിൻ ജ്യൂസും കഴിക്കാം, ഇവർക്കൊന്നും വേണ്ടെന്ന് പറയും. മമ്മിയൊക്കെ പറയും എനിക്കൊക്കെ വേണ്ട, വയറിളകാൻ വയ്യെന്ന് പറഞ്ഞ്. ഞാൻ എന്തായാലും ട്രൈ ചെയ്യാൻ പോവാ. ഇച്ചായന്റെ ഷൂസ് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പൊ ചെരുപ്പ് കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ്. ഓ my God, പഴം. അയ്യോ, ചൂടുകാറ്റാണ്, ചൂടുകാറ്റ്. എന്നാ ചെയ്യാ, ചൂടുകാറ്റ. എന്തോ
കോഴിക്കുഞ്ഞ്.
കോഴിക്കുഞ്ഞ് ഇവിടെ ഇല്ല മോനെ, നമുക്ക് നോക്കാന്നേ പോണ വഴിക്ക്. നിങ്ങൾക്ക് ആർക്കേലും കരിമീൻ ജ്യൂസ് വേണോ?
അതല്ലേ മമ്മ പറഞ്ഞ മറ്റേ കോഴിക്കുഞ്ഞ് തിന്നണത്, പാമ്പുള്ളത്.
കരിമീൻ ജ്യൂസ് വേണോ? അത് തന്നെ ചെതല അതിൻ്റെ അകത്താ. കരിമീൻ ജ്യൂസ് വേണോ ആർക്കേലും? ആർക്കും വേണ്ട, എനിക്ക് മാത്രം. ഇച്ചാരി വേണോ കരിമീൻ ജ്യൂസാ?
തണുത്ത ഓർമ്മ കുടിച്ചു നോക്കി നല്ലതാണ്.
ഓക്കെ. പിള്ളേര് ചെതലെന്നാ ചെതലെന്നു കുറെ തവണ ചോദിച്ചായിരുന്നു. എന്തേ കാണുന്നതാണ് ചെതലും പുറ്റ്. അപ്പൊ ചെതലും പുറ്റ് മാള് കറക്റ്റ് കണ്ടുപിടിച്ചു, അതാണോ മമ്മാന്ന്. അതേത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കരിമീൻ ജ്യൂസ് എടുക്കുവാട്ടോ ചേച്ചി. എനിക്ക് ആ കൊലുസ് ഇഷ്ടപ്പെട്ടു. കരിമ്പ് അതിൻ്റെ അകത്തേക്ക് നേരെ അങ്ങ് വെച്ചു കൊടുത്തു. അതേ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു. കൂടെ ഒരു നാരങ്ങയുടെ രണ്ടും വെച്ചു കൊടുക്കണ്ട. ഒരു ഉറുമ്പൊക്കെ അതിൻ്റെ അകത്ത് പോണ്ട. ഉറുമ്പൊക്കെ അത് കയറുമെന്തോ. വേണോന്ന് ചോദിച്ചു, ഐസ് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ.
കുഴപ്പമില്ല. ഐസ് ഇട്ടില്ല, എനിക്കൊരു ഡൗട്ട്, ഐസ് ഇടണമായിരുന്നോ?
ആ കോഴിക്കുഞ്ഞിനെ കാണിച്ചോ?
പക്ഷെ നല്ല ഐസ് ആയിരിക്കുമോ?
അമ്മ
ഇച്ചാൻ എന്നാ പറഞ്ഞാ നല്ല ഐസ് ആയിരിക്കുമോ?
ഇത് ചെറിയ തണുപ്പിനകത്ത് കൊള്ളത്തില്ല.
അമ്മ, ആ കോഴിക്കുഞ്ഞിനെ ഒന്ന് കാണിച്ചോ?
ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ? കരിമീൻ ജ്യൂസ് ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? ഒരിച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. വേണ്ട കേട്ടോ, നമ്മുടെ കാല് പൊള്ളുവാ.
നമ്മളൊരു ഇരിക്ക്.
കുടിച്ചു നോക്ക്, കുടിച്ചു നോക്കി കുറച്ച്. ഇഷ്ടായോ? വേണ്ട, സൂക്ഷിച്ച് താഴെ ഇടില്ല. ജോൺകുട്ടിക്ക് വേണോ?
ഇതെടുത്തോ.
വേണ്ട. മമ്മി ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ആർക്കും വേണ്ട.
ആ
ഓക്കെ,
മാങ്ങയുടെ വാങ്ങിച്ചോ?
ഷുഗർ കെയിൻ.
വാങ്ങിയില്ല. കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ, ഞാൻ മുഴുവൻ കുടിച്ചു, എനിക്കിഷ്ടായി. ഡ്രൈവർ ക്ഷീണിച്ച് കിടന്ന് ചുരുണ്ടോടി ഉറങ്ങുകയാണ് ഗൈസ്. കയറാനൊക്കെ ആയിരുന്നപ്പോൾ എന്തായിരുന്നു സുഖം. ട്രിപ്പ് പോകുന്നു, റെസ്റ്റ് എടുക്കുന്നു, നീണ്ടു തീർന്ന് കട്ടിലേക്ക് കയറി കിടന്ന് ഉറങ്ങുന്നു, മടുക്കുമ്പോ ഉറങ്ങുന്നു, മടുപ്പ് കഴിയുമ്പോ എഴുന്നേറ്റ് ഓടിക്കുന്നു. ഇപ്പൊ ദേ കണ്ടോ ഇവിടെ കൂഞ്ഞിക്കുടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. What you say man? ശല്യപ്പെടുത്താതിരിക്കാനായിരിക്കും പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് നേരെ പോവുകയാണ്. ജോണിക്കുട്ടിയുടെ കോഴിക്കുഞ്ഞിനെ അവിടെ കിട്ടുന്ന ഇടയിലുള്ള ഷോപ്പിലുള്ള ആളുടെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു സ്ട്രൈറ്റ് പോയാൽ കോഴിക്കുഞ്ഞിനെ കിട്ടുമെന്ന്.
കണ്ടോ മാളു?
ഞാൻ റിസ്ക്.
ആ
ആ ഇങ്ങനെയൊക്കെ പണ്ട് ഇങ്ങനെ സ്കൂളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്ന എല്ലാ പിള്ളേരും ദൂരം എന്നാ രസാന്ന് ഓർത്തോക്ക്.
ബസ്
പിള്ളേര്
അവർ ചിരിച്ചു നോക്കുവാ.
ഞാനെന്നാ
ഒരു പുള്ളിക്കാണെങ്കിൽ അവിടെ മീശയും പറത്തിയും ഉണ്ടാവും.
ജോണിക്കുട്ടി അവരുടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് മീശ ഉണ്ടാവുന്നു.
പറത്താന്ന് പറഞ്ഞ താടി ഫിനിഷില് താടിക്കല്ല അങ്ങനെ പറയണേ.
ആ
സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് മീശ ഉണ്ടോ? ജോണിക്കുട്ടി മീശക്കാണ് വെയിറ്റ് ചെയ്യുന്നേ.
ആ പപ്പനെ പോലെ എനിക്ക് ഷേപ്പില്ല.
അതായത് നമ്മള് യൂറോപ്പിലൂടെ പോയി കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ നേച്ചർ നല്ലത്. റോഡെല്ലാം സെയിം റോഡ് ഇതുപോലെ തന്നെ.
നല്ല റോഡ് അല്ലേ?
തമിഴ്നാട്
തമിഴ്നാട്ടിലെ റോഡ് അടിപൊളിയാട്ടോ.
കോഴിക്കുഞ്ഞിനെ വേണോ?
കോറിക്കുഞ്ഞിനെ വേണോ?
കോറിക്കുഞ്ഞിന് കൊടുക്കണം, കോറിക്കുഞ്ഞിനെ കാണുവാണെങ്കിൽ മേടിക്കണം.
എന്തെങ്കിലും
സത്യം നല്ല കറക്റ്റ് യൂറോപ്പിലൂടെ പോകുന്ന പോലെയുണ്ട്. നല്ല നല്ല റോഡും സൈഡിലും മരങ്ങളും ചെടികളും പൂക്കളൊക്കെ ആയിട്ട് അല്ലേ? 2.5 മണിക്കൂറോടെ കഴിയുമ്പോഴേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തൂന്നാട്ടോ കാണിക്കുന്നേ.
നമ്മൾ വീട് ഇപ്പൊ 6 മണിയായി.
6 മണിയായി. അപ്പൊ സൺസെറ്റിനുള്ള ആ തെങ്ങുകൾക്കിടയിലൂടെ കാണുന്ന കണ്ടോ?
നമ്മൾ 12 മണിക്ക് 12:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. ആ മല കയറിയാണ് നമ്മൾ പോകണ്ടേ.
അതെ, സ്റ്റിൽ തമിഴ്നാടാട്ടോ. പക്ഷെ എന്ത് രസാലേ, കേരളം പോലെ തന്നെ വീടുകൾ കാണാം.
തേനിക്ക് ഇനി 50 കിലോമീറ്റർ വേണ്ട.
എന്തോ എന്ത് രസമല്ലേ, ഇത്ര ഭംഗിയുണ്ടായിരുന്നു അന്നേ വേളാങ്കണ്ണിക്ക്. ഇപ്രാവശ്യം വേളാങ്കണ്ണിക്ക് വന്നിട്ട് നേച്ചർ നല്ല രസമല്ലായിരുന്നോ?
അതായത് നമ്മൾ മറ്റേ വഴി പോകുമ്പോൾ അത്ര ഉണ്ടാവത്തില്ല. അതായത് പാലക്കാട്.
ആ മുമ്പ് നമ്മള് പോന്നപ്പോ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല അല്ലേ? ഇപ്രാവശ്യം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നേച്ചർ നല്ല രസമായിരുന്നു.
പക്ഷേ നമ്മൾ ഈ വഴി വരുമ്പോൾ നല്ല രസമല്ലേ?
അയ്യോ, കൊച്ചിന്റെ മുഖത്ത് പാടായി, അവൻ ചെരിഞ്ഞു കിടന്നുറങ്ങിയിട്ട്.
അതായ
കുഞ്ഞു കിട്ടോ?
അങ്ങനെ നമ്മൾ പിന്നെയും ദോശക്കടയിൽ എത്തിയിട്ടുണ്ട്.
കോഴിക്കുഞ്ഞു വന്നോ?
കോഴിക്കുഞ്ഞല്ല മോനെ, ദോശക്കടയാണ്, ദോശക്കട.
ഫ്രണ്ടിലേക്ക്
ഓരോരുത്തരും ഇറങ്ങിക്കോ, ഡോറ് തുറന്ന് പയ്യെ ഇറങ്ങി.
ശ്രീ ശരവണ ഭവനിൽ നമ്മൾ പിന്നെയും കയറിയിരിക്കുകയാണ്.
നമ്മൾ നേരത്തെ മേടിച്ചു കോഴിക്കുഞ്ഞ് അതെവിടെ?
ദോശ കഴിച്ച് കഴിച്ച് നമ്മളൊരു വരെ. പക്ഷെ പിള്ളേർ എത്ര കഴിച്ചാലും മടുക്കാത്ത സാധനമാണ്.
പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ലോ, ഗീ റോസ്റ്റ് അല്ലേ?
ഗീ റോസ്റ്റ്,
ജോണിക്കുട്ടിക്കോ?
Paper dosa, ghee roast.
എനിക്കൊരു കാര്യം, ഞാൻ ഇവിടെ തിരിച്ചു വരുമ്പോൾ ഞാൻ രണ്ട് ചിപ്സ് വാങ്ങും. പക്ഷെ ഇവിടുത്തെ ചില ചിപ്സുകൾ മതിയായിതാ.
ആണോ? വാ.
മതിയായി.
ഓ my God. അങ്ങനെ നമ്മൾ ബോഡിയും തേനിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര നേരം കഴിയുമ്പോൾ എത്തിച്ചേ?
40 മിനിറ്റ്.
40 മിനിറ്റൂടെ കഴിയുമ്പോൾ നമ്മളിനി വീടെത്തും കേട്ടോ. നമ്മളിങ്ങനെ ആ മല കയറി ഇറങ്ങി വന്ന മല തിരിച്ചു കയറി പോയിക്കൊണ്ടിരിക്കുവാണ്.